ഞാൻ പറയാൻ പോകുന്ന എന്റെ കാര്യമാണ് സത്യം സത്യപ്രതി വാക്ക് കിട്ടുന്നില്ല ഈ ഒരു കാര്യത്തിന് ഈ പറയുന്ന ഒരു വ്യക്തിയോട് നിറത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫോളോവേഴ്സ് ഇല്ല നീ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ നാശം തുടങ്ങി ജാസ്മിനെ അതിനുള്ള തുടക്കമാണ് ഈ കാണുന്ന ബിഗ് ബോസിന്റെ അകത്ത് പോയി കിടന്ന് കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ പിന്നെ ഇനി ഞാൻ പറയാം ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന വൺ മില്യൺ ഉള്ള അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഈ ബിഗ് ഈ കാണിച്ചു ജാസ്മിൻ ജാസ്മിൻ എന്നൊരു ആയി ജാസ്മിൻ ജാഫർ ഇപ്പം ബിഗ് ബിഗ് ഉള്ള ബോസിലൊക്കെയുള്ള ആണ് ഉന്നത്തെ വീഡിയോസിൽ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഈ ജാസ്മിൻ ജാഫറിൻ്റെ മുന്നേ ജാസ്മിൻ ജാഫറുമായി ബന്ധപ്പെട്ടിട്ട് മുന്നേ ഈ കാതർ കരിപ്പൊടിയുടെയൊക്കെ ഒരു കല്യാണമൊക്കെ ഈ അടുത്ത മുന്നായിട്ട് കഴിഞ്ഞു അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കുറച്ച് അവളിൽ നിന്നുണ്ടായ അവരെ എന്താ പറയുക ഈ ഒരു കറുപ്പിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ ഒരു അവൾ തൊലി വെളുത്തവരും തൊലി കറുത്തവരെ വേറെ മാറ്റി നിർത്തുന്നു ആ ഒരു സ്വഭാവം അവൾ കാണിച്ചു അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പക്ഷേ ഒരിക്കൽ ജാസ്മിൻ ജാഫർ ഈ ജാസ്മിൻ ജാഫർ സാധാരണ ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസിനെ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഈ ആരാധകരെ അവരെ കാണുമ്പോൾ അടുത്ത് തൊട്ടു നിന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ പൊതുവെ തോന്നാറുണ്ട് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് പൊതുവെ ഉണ്ടാവുന്ന സത്യം പറഞ്ഞാൽ എപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലുള്ള സെലിബ്രിറ്റീസുകൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താ ചോദിച്ചാൽ നമ്മളെ നമ്മളാക്കി മാറ്റിയത് ഈ ഇത് കാണാൻ ആളുണ്ടായിട്ടാണ് കേട്ടോ അതും നമ്മൾ ആദ്യം തിരിച്ചറിയണം അപ്പോൾ അത് അത് നമ്മളൊരു വളരെ മനോഭാവത്തോടെ മനസ്സിലാക്കേണ്ട അപ്പോൾ ഈ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ട കണ്ടില്ലേ അവളെ സ്വഭാവം വളരെ മോശമാണ് ഈ ബിഗ് ബോസിലൊക്കെ ചെന്നിട്ട് ലോകത്തിലുള്ളവർ മുഴുവൻ അവളെ ചീഞ്ഞ് നാറിയ ചന്ത ഇലെ പിള്ളേരെ പോലത്തെ സ്വഭാവം അങ്ങനെ കണ്ടതാണ് കാരണം എത്ര നല്ലതായി കഴിഞ്ഞാലും അവർ ആ തനി സ്വഭാവം ഉണ്ടല്ലോ ചന്തയിലെ സ്വഭാവം അതെന്തായാലും കാണിക്കും ഞാനിവിടെ കാരണം ഒരിക്കൽ എടുത്ത് പോയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ആ മനുഷ്യനുണ്ടായ ഒരു ആ പയ്യനെ കൂടുതൽ അടുത്തറിയുന്ന തന്നെയാണ് എന്നിട്ട് പോലും ഒരു അനുഭവമാണ് ഷെയർ പിന്നെ അപ്പം എനിക്ക് ഞാൻ അറിഞ്ഞ വെറും ഞാൻ അപ്പോൾ വിവി എന്നോട് വന്നിട്ട് പോകുന്നവിടെ അവളെ പൊക്കില്ല എന്ന് പറഞ്ഞിരുന്നു സോ എനിക്കപ്പോഴും ഭയങ്കരമായിട്ട് ജാടയായിട്ടൊക്കെ ഫീൽ ചെയ്തു സോ ഞാൻ പിന്നെ അവളോട് സെൽഫി എടുക്കണമെന്ന് ആവശ്യം പറഞ്ഞിട്ടില്ല ഒന്നും നടന്നിട്ടില്ല പക്ഷെ കഴിഞ്ഞ ദിവസം വിവി ആ ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്ന വിവി വേറെ രണ്ട് സെലിബ്രിറ്റീസ് പിന്നെ വേറൊരാൾ അങ്ങനെ നാല് പേര് പിന്നെ ഈ പെൺകുട്ടി അപ്പം അതിലൊരാൾ ഇന്ന് തന്നെ വൈകിട്ട് വിളിക്കുകയുണ്ടായി വിളിക്കുക വിളിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചത് അപ്പോഴാണ് എന്നോട് പറഞ്ഞത് നീ ജാസ്മിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ ചോദിച്ചു അല്ലെങ്കിൽ സെൽഫി എടുക്കാൻ ചോദിച്ചിട്ട് നാണം കിട്ടില്ലെന്നു അപ്പൊ ഞാൻ എന്താ കാര്യം അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇൻസിഡൻറ് ഉണ്ട് സംഭവം ഉള്ളതാണ് പക്ഷേ ആ എന്താ എങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു അപ്പൊ ഇതാര് പറഞ്ഞു അത് ജാസ്മിൻ പറഞ്ഞു ആര് ജാസ്മിൻ പറഞ്ഞു അതായത് നമ്മളെ ഇൻസൾട്ട് ചെയ്തിട്ട് അപ്പം ആക്ച്വലി അപ്പോഴൊരു വീഡിയോ അവിടെ വെച്ച് ചോദിച്ചത് അവിടെ നിന്ന് കറുത്ത നമ്മുടെ കൂടെ വന്ന കറുത്ത കാക്കയാണെന്നാണ് അത് കറുത്ത കാക്കയാണെന്ന് ഓക്കെ അല്ല അവള് എന്ന് വിളിക്കുന്നത് നോർമലി എല്ലാരും അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത് അവിടെ അവിടെ വെച്ചു അങ്ങനെയാണ് കറക്റ്റ് ആക്കെയാണെന്ന് ചോദിച്ചു ആ അപ്പൊ ആ ഒരു ഇഷ്യൂ അപ്പൊ അത് കേട്ടു ഇനി ഞാൻ വേറൊരു വിഷയം കൂടെ എടുത്തിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാവും അതായത് ഞങ്ങളുടെ കൂടെയുള്ള വേറൊരു യൂട്യൂബർ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ഒരാളുടെ പിറന്നാളായിരുന്നു പറഞ്ഞ ഒരു യൂട്യൂബറ് അദ്ദേഹവും ഈ തനി സ്വഭാവം പുറത്തുവിട്ടിരിക്കുകയാണ് ഒരിക്കലെ നമ്മളെ ഞാൻ മുന്നേ പറഞ്ഞു കാദർ കരിപ്പൊടിയുടെ കല്യാണം ഈ അടുത്തുണ്ടായിരുന്നു ആ കല്യാണത്തിന് അവർ പോകായിരുന്നു ആ പോകുന്ന സമയത്ത് സാധാരണ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നിച്ച് ട്രെയിനിന് കാസർഗോഡേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിങ് കയറുമ്പോൾ കൂടെ ഉണ്ടാകുമ്പോൾ പരസ്പരം നിന്ന് സെൽഫിയൊക്കെ എടുക്കുമല്ലോ അപ്പോൾ അതേപോലെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് കൂടത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് നിറം കുറഞ്ഞൊരാളായതുകൊണ്ട് അവരോട് ഈ ജാസ്മിനോട് പറഞ്ഞപ്പോഴേ ജാസ്മിന് പിന്നെ ആ ഒരു മനോഭാവം ഇവിടെ കാണിച്ചു എന്നാണ് പറയുന്നത് ആ തൊലി കർത്തതിൻ്റെ പേരിൽ ആ കർത്തവനോ ആ കർത്തവനോ വേണ്ട ഈ പറ്റില്ല സെൽഫി എടുക്കാൻ കഴിയൂല അങ്ങനത്തൊക്കെ ഒരു മനോഭാവമാണ് അവളെ കാണിച്ചു എന്നാണ് ഇവിടെ പറയുന്നത് അപ്പോൾ ആ ഓഡിയോ നമ്മൾ കേട്ടോ അതിലെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നതാണ് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വീഡിയോ ഇടുന്നതാണ് വലിയ അക്കൗണ്ടൊന്നും അല്ല ഒരുപാട് വീഡിയോസ് ഇട്ട് ഒരുപാട് സ്ട്രഗിൾ ഒക്കെ ചെയ്യുന്നുണ്ട് വേറെ ഒരു പാവപ്പെട്ട മനുഷ്യനാണ് പേഴ്സണിൽ എനിക്ക് അറിയാവുന്ന ഒരാളാണ് വളരെ പാവപ്പെട്ട മനുഷ്യനാണ് പുള്ളിക്കാർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണം അവരെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഈവൻ എന്നെ പോലും കണ്ട ഓഡിയോ ഒരു ഫോട്ടോ വരുമോ അത്ര ഇതായിട്ട് എല്ലാവരെയും വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത് അന്ന് കാതർക്കരിപ്പുഴയുടെ കല്യാണത്തിന് പോയിട്ടുണ്ട് അതായത് കാതർക്കാട് കല്യാണത്തിന് പോയിട്ടുണ്ട് അവിടെ കാണുന്ന ഓരോ ആളുകളെയും പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈവൻ ഒരു വീഡിയോ എടുക്കുന്ന ഒരാളിന്റെ കൂടെ പോലെ നിൽക്കുന്ന ആളുടെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നത് അത്ര നിഷ്കളകരമായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ പുള്ളിക്കാരൻ അപ്പം ഞാൻ പേഴ്സണലി മനഃപൂർവ്വം പറയുന്നതല്ല ഇത് സത്യസന്ധമായിട്ടുള്ളതാണ് അറിയുന്ന അറിയാം അപ്പം ഈ പറയുന്ന നമുക്ക് പുള്ളിക്കാരൻ തിരുവനന്തപുരം മുതലേ മുതലേ തിരുവനന്തപുരം മുതലേ ജാസ്മിൻ ഈ പറയുന്ന വിവി അതു ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ട്രെയിനിൽ കാസർഗോഡ് പോകുന്നത് അപ്പോ ഈ പറയുന്നത് പോലെ അങ്ങ് അങ്ങ് എത്തും വരെ ഫോട്ടോ എടുക്കാനായിട്ട് ഈഗർലി വെയിറ്റ് ചെയ്യുന്നൊക്കെ പറയത്തില്ലേ എനിക്ക് പെട്ടെന്ന് ഫോട്ടോ എടുക്കണം ജാസ്മിനെ കാണണം സംസാരിക്കണം കാര്യം ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് ഒരു വ്യക്തിയെ കാണണം അവരോടെയൊക്കെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്നിട്ടാണ് പുള്ളിക്കാരങ്ങുന്നത് അങ്ങത്തി ഫോട്ടോയ്ക്ക് ചോദിച്ചപ്പോഴത്തേക്ക് വെറും പട്ടിയാക്കി വിടുന്ന ഒരു സംഭവം ഉണ്ടായി ഞാൻ അറിഞ്ഞു ഈ കാര്യം ഞാൻ അറിഞ്ഞു പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള പലർക്കും അറിയായിരുന്നു പക്ഷേ എന്താണ് കാരണമെന്നുള്ളതും അല്ലെങ്കിൽ എന്തിനാണ് ഫോട്ടോ എടുക്കാതിരുന്നത് എന്നൊക്കെ ഇപ്പോഴാണ് പുറത്തു വരുന്നത് ഇങ്ങനെ ഒരു കാര്യം എടുക്കാതിരുന്നതെന്നൊക്കെ പിന്നെ അവരെ അതിനുശേഷം അവര് റൂമിലൊക്കെ എത്തി അതായത് ഈ കല്യാണത്തിന് വേണ്ടി ഇവിടുന്ന് അവർ പോവുകയാണല്ലോ കാദർ കരിപ്പുടിയുടെ കല്യാണത്തിന് നേരെ അവിടെ പോയതിന് ശേഷം റൂം റൂം എടുത്തതിന് ശേഷം സാധാരണ റൂം എടുത്തു കഴിഞ്ഞാൽ റൂം എടുത്തതിന് ശേഷം അതിൽ കൂട്ടത്തിൽ ആരെയും ഒരാളെ ബർത്ത്ഡേ ഒക്കെ ഉണ്ട് അപ്പോൾ ബർത്ത്ഡേ ഒക്കെ ഉണ്ടായപ്പോഴേ നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ജാസ്മിൻ ജാഫറിനെ പോലത്തെ ഒരു കൂട്ടി കൂട്ടത്തിലുണ്ട് അപ്പോൾ ജാസ്മിൻ കുറച്ച് പുറത്താണ് അപ്പോൾ ജാസ്മിന് ഉൾപ്പെടെ ഒന്നിച്ച് നമ്മൾ ബർത്ത്ഡേ ഒരു ബർത്ത്ഡേ ഒക്കെ ഉണ്ടതില്ലേ അപ്പോൾ ആ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ച് അപ്പോൾ ഈ ജാസ്മിൻ ഇല്ലാതെ കട്ട് ചെയ്യുന്നത് വളരെ മോശമാണ് എന്നുള്ള ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിലെ കൂട്ടത്തിൽ ജാസ്മിനെ കുറേ വിളിച്ച് ഈ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പക്ഷെ ജാസ്മിൻ വന്നില്ല ജാസ്മിൻ്റെ മനസ്സിൽ അപ്പോഴും ഈ തൊലിവെളുപ്പും കറുപ്പും ഇത്തരത്തിലുള്ള എന്താ പറയുക ഒരു ഒരു ചാട കാരണം തനി ചന്ത പിള്ളേര് എന്നൊക്കെ പറയല അത് തന്നെ വളരെ അവളെ അത്രയും മോശായിട്ടാണ് പെരുമറിയത് അപ്പോൾ അവര് ഭയങ്കര വിഷമായി പിന്നീട് അവര് സെൽഫായിട്ട് തന്നെ കേക്ക് കട്ട് കേക്ക് അങ്ങനെയൊക്കെയാണ് ചെയ്തത് അപ്പോൾ ആ വീഡിയോ ഒന്ന് നമ്മൾ എന്റെ കാര്യമാണ് ഇതിലെനിക്ക് സത്യം വാക്ക് കിട്ടുന്നില്ല ഈ ഒരു കാര്യത്തില് ഈ പറയുന്ന ഒരു വ്യക്തിയോട് നിറത്തിന്റെ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചു അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഇല്ല നീ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ നാശം തുടങ്ങി ജാസ്മിനെ അതിനുള്ള തുടക്കമാണ് ഈ കാണുന്ന ബിഗ് ബോസിനകത്ത് പോയി കിടന്ന് കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ പിന്നെ ഇനി ഞാൻ പറയാം ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറയുന്ന വൺ മില്യൺ ഉള്ള അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഈ ബിഗ് ബോസിന്റെ അകത്ത് കിടന്ന് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ജാസ്മിൻ എന്നൊരു ജാസ്മിനായി എന്നൊരു അക്കൗണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് എന്ന് വലിയ യൂട്യൂബർ ആയി എന്നൊക്കെ എനിക്കറിയാം അതൊന്നും ഇവിടെ അടുത്ത് തന്നെ കൊണ്ട് പറയിക്കരുത് പല യൂട്യൂബേഴ്സും പല കാര്യത്തിലുള്ള വലിച്ചു കീറിയപ്പോഴത്തേക്കും തെളിവ് സഹിതം എൻ്റെ ഉണ്ടായിരുന്നിട്ട് ഞാൻ ഒരു വാക്കും മിണ്ടാതിരുന്ന വ്യക്തിയാണ് ഞാൻ ഒരു കാര്യം ഞാൻ അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളല്ലേ വെറുതെ എന്തിനാ നമ്മളായിട്ട് ഓരോന്ന് പറഞ്ഞാൽ അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത് എന്നാ കൈഡ് മിണ്ടാതിരുന്ന ഒരാളാണ് ഞാൻ എന്നിട്ട് എന്നോട് കാണിച്ചത് അതിലും വലിയ പോകൃതരം എന്നിട്ട് ഞാൻ പ്രതികരിച്ചിട്ടില്ല കാര്യം അതിൽ ഈ വിജരാജ് പറഞ്ഞതുപോലെ ബർത്ത്ഡേ ബർത്ത്ഡേ എന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആയിരുന്നു എനിക്ക് ഈ ചാനൽ മാത്രമല്ല മിറാക്കി കപ്പിൾ എന്ന് പറഞ്ഞൊരു ഫാമിലി ചാനലുണ്ട് അത് അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട് ഒരു ഏകദേശം ഒന്നൊന്നര ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണത് കപ്പിൾ ചാനലാണെങ്കിൽ അപ്പോൾ കാലക്കടം കല്യാണത്തിന് പോയ സമയത്ത് അന്ന് അന്നാണ് ബർത്ത്ഡേ ഈ പറയുന്ന നമ്മളെല്ലാം ഒരുമിച്ചാണ് ആ ഒരു നമ്മൾ നിന്ന സ്റ്റേയിൽ അതായത് ഇപ്പുറത്തെ റൂമിൽ ഞാനും എൻ്റെ ഫാമിലിയും തൊട്ടപ്പുറത്ത് ഈ പറയുന്ന പറയുന്നവർക്ക് ജാസ്മിൻ്റെ റൂം അതിനപ്പുറത്ത് വേറൊരാൾ അതിനപ്പുറത്ത് വേറൊരാൾ അങ്ങനെ കുറച്ച് പേരുണ്ട് അവരെയൊന്നും പേര് ചെയ്യാനൊക്കെ വലിച്ചറിയുന്നില്ല അപ്പോൾ എൻ്റെ മാന്യത കാര്യം ഇപ്പറഞ്ഞ റൂമിൽ നിന്ന് ഹാപ്പി ബർത്ത് ഡേ ഏറ്റവും കേൾക്കുമുറിക്കും ഈ പറയുന്ന വിജിരാജ് അതുൽ ബ്ലോഗ്സ് വിവി ഹിയർ ഇവരെല്ലാരും ഞാൻ വിളിച്ച് ഇവരെല്ലാവരും വന്ന് എന്റെ റൂമിൽ വന്ന് വെറുതെ അല്ലേ നമ്മൾ കേക്ക് മുറിക്കാറിയാ എന്ന് പറഞ്ഞാൽ വന്ന് വിവിയും അതിലിനേക്ക് അന്ന് നേരിട്ടാണ് ഞാൻ കാണുന്നത് ആദ്യമായിട്ട് ഈ ജാസ്മിനേക്ക് ഇതിന് മുന്നേ ഞാൻ പല സ്ഥലങ്ങളിൽ വെച്ചിട്ടും പല പ്രോഗ്രാംസിന് വെച്ചിട്ട് നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടുള്ളവര് സംസാരിച്ചിട്ടുള്ളവരുമാണ് ഈ പറയുന്ന നിനക്ക് മറ്റേ തീർത്താത്ത വിഷയം വന്നപ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ടിൽ ഒരു സ്ട്രൈക്ക് വന്നായിരുന്നു അന്ന് ഞാൻ ജാസ്മിനോളി സംസാരിച്ചിട്ടുള്ളതാണ് പല കാര്യങ്ങളും ജാസ്മിനോളി സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ എന്നിട്ട് അന്നൊക്കെ ഈ കാണിക്കാത്തൊരു കാര്യം പറയാം പറയാം വഴിയെ പറയാം അതിനുശേഷം അതിനുശേഷം ഈ പറയുന്ന നിനക്ക് അവരൊക്കെ ഈ പറയുന്ന വിവി അവരൊക്കെ ഞാൻ ആദ്യം എന്നിട്ട് അളിയാ എന്ന് പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിച്ച് സംസാരിച്ചു എന്നെ കെട്ടിപ്പിടിക്കാമെന്ന് അല്ല പറഞ്ഞത് വന്ന് സംസാരിച്ച് നമുക്ക് ഒരുമിച്ച് കേക്ക് വിളിക്കടാന്ന് പറഞ്ഞ് റൂമിൽ വന്ന് അപ്പോൾ എന്റെ മാന്യതയാണ് തൊട്ട് അപ്പുറത്തെ റൂമിൽ ഇരിക്കുവാണ് നമ്മളെയൊക്കെ അറിയുന്നവരാണ് ഒരു ഫീൽഡിൽ നിൽക്കുന്നവരാണ് അപ്പോൾ വിളിക്കണമെന്നുള്ളത് എന്റെ മാന്യത ഞാൻ പറഞ്ഞത് അതേ വാ നമുക്ക് പോയി വിളിച്ചിട്ട് തരാം വിവി പറഞ്ഞു ഓക്കെ ശരി പോയിട്ട് വാടാ വിളിച്ചിട്ട് വാ അപ്പൊ ഞാൻ പോയിട്ട് റൂമിൽ മുട്ടി ഒരു ജാസ്മിനുണ്ട് വേറെ രണ്ടുപേരുണ്ട് ഞാൻ ചോദിച്ചത് ആ വൈഫിന്റെ ബർത്ത്ഡേ ആണ് നമുക്ക് കേക്ക് മുറിക്കുന്നുണ്ട് വിവിയൊക്കെ ഉണ്ട് എല്ലാവരും ഉണ്ട് വരോ അപ്പൊ എന്നോട് പറഞ്ഞു ആ വെളിയിൽ നിന്ന് ഞാൻ വരാം അഞ്ച് മിനിറ്റ് സംസാരിച്ചു വെളിയിൽ നിൽക്കുമെന്ന് വെച്ചാൽ അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ അവരെ പേഴ്സിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മളെതിന് ആടയ്ക്ക് ഇന്റർപ്രറ്റ് ചെയ്യുന്ന അപ്പൊ നമുക്ക് ഞാൻ വെളിയിൽ നിൽക്കാം അപ്പൊ അതില് വെളിയിൽ കിടന്നു പറഞ്ഞാൽ ഞാൻ അഞ്ച് മിനിറ്റ് നിന്ന് പത്ത് മിനിറ്റ് തന്നെ പതിനഞ്ച് മിനിറ്റ് നിന്ന് വരുന്നില്ല അപ്പൊ അത് പറഞ്ഞ് അറിഞ്ഞ ഒരു കാര്യം ചെയ്യും അവരൊക്കെ റൂമിൽ വെയിറ്റ് ചെയ്യല്ലേ വീട്ടുകാരെല്ലാം വെയിറ്റ് ചെയ്യല്ലേ വിവിയും വിജരാജ് എല്ലാം വെയിറ്റ് ചെയ്യല്ലേ നമുക്ക് റൂമിലോട്ട് പോകാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കെ ശരി നമുക്ക് റൂമിലോട്ട് പോവാം നേരെ റൂമിൽ പോയി റൂമിൽ പോയി വീണ്ടും നമ്മൾ വീട്ടുകാർ ചോദിക്കും വീട്ടുകടുത്ത് പറയേണ്ട വന്നത് എൻ്റെ അവസ്ഥ ആലോചിക്കണം വീട്ടുകടുത്തും വൈഫിൻ്റെ ഒക്കെ പറയേണ്ട വന്നത് അവരൊക്കെ വളരെ വലിയ കാര്യമായിട്ട് ജാസ്മിൻ എല്ലാ വീഡിയോസിനും കാണുന്ന നല്ല കോണ്ടന്റൊക്കെ ഇടുന്ന ജാസ്മിൻ ഓ ജാസ്മിൻ ഒക്കെ വരൂല്ലേ എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാൻ തിരിച്ച് റൂമിൽ വന്നു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക വരുന്നില്ല അപ്പോൾ ബാക്കിയുള്ളവരുടെ കേക്ക് അലിയും കട്ട് ചെയ്യുന്ന പറഞ്ഞു അപ്പോൾ എൻ്റെ മാന്യത വീണ്ടും എൻ്റെ മാന്യത ആലോചിക്കണം ഞാൻ അവിടെ നിന്ന് കേക്കും എല്ലാം മുറിച്ചു കഴിഞ്ഞാൽ അവർ പിന്നീട് വരുമ്പോഴത്തേക്ക് അവരെ ഞാൻ വിളിച്ചിട്ട് ഇൻസൾട്ട് ചെയ്യുന്നതിനൊക്കെ ആയിപ്പോകൂലേ എന്നെനിക്കൊരു തോന്നലുണ്ടായി അങ്ങനെ ഞാൻ വിവി ആയിട്ട് പറഞ്ഞു വിപിയുടെ ഫ്രണ്ടാണ് ഈ പറഞ്ഞത് ജാസ്മിൻ ഞാൻ വിവിയോട് പറഞ്ഞു വിവി എന്നിട്ട് വിവി എൻ്റെയും ഫ്രണ്ടാ അത് ആലോചിക്കണം ഏ വിവിട നീയൊന്ന് വിളിക്കുവോന്ന് ചോദിച്ചു അപ്പൊ വിപി വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ച് ഹലോ ഇതിനെക്കാണ് വരാൻ പറ്റൂന്ന് ചോദിച്ചു എന്തൊക്കെ കാലത്ത് അപ്പൊ ആൾ വരാൻ പറ്റത്തില്ല പിന്നെ എന്തിനും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത് വെളിയിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേ ഇൻസൾട്ട് ചെയ്യുന്ന മനുഷ്യരെ ഇൻസൾട്ട് ചെയ്യരുത് ഈ ജാസ്മിന്റെ ഒരു പ്രകൃതമാണ് ഈ ആളെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളത് അതിനുള്ള അവിടെ അവിടെ പോയി കാണിക്കുന്നുണ്ട് അവിടെ ആൾ വലിച്ചു ചേർന്നുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി തന്നെ സ്വഭാവം എത്ര നാൾ അഭിനയിക്കും സോഷ്യൽ മീഡിയത്തെ എത്ര നാൾ അഭിനയിക്കും ഏ ഇൻസൾട്ട് ചെയ്യുന്ന സാധനം അത് ഒരു മനുഷ്യനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല ഞാൻ ഈ നേരം വരെ ഞാൻ മിണ്ടായിരുന്നതാണ് പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എന്റെ എൻ്റെ കുരുമങ്ങ് കുട്ടി ഇതെനിക്കുണ്ടായ അനുഭവമാണ് എന്നിട്ട് പോലും ഞാൻ ഒരു വാക്ക് മിണ്ടിട്ടില്ല ഏ കാര്യം മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏറ്റവും വ്യവസ്ഥായിട്ടുള്ള ഒരു കാര്യമാണ് അത് ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആരും അല്ല അല്ലെങ്കിൽ ആദ്യമേ പറയുമ്പോൾ വിളിക്കുമ്പോൾ ഒരാൾക്ക് ഒരാൾക്ക് ഒരു പ്രോഗ്രാമ് വരാൻ പറ്റത്തില്ലെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ് വരാൻ വരാതിരിക്കുക അതൊക്കെ ഒരാളുടെ വ്യക്തിരാളാണ് അപ്പം സ്പോർട്ടിൽ പറയണം വിളിക്കാൻ പറയണം അവിടെ വരാൻ പറ്റത്തില്ല കുറച്ച് കാലങ്ങളോട് നിങ്ങൾ കാര്യോ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ദേഷ്യം വരത്തില്ലായിരുന്നു ഇത് വെയിറ്റ് ചെയ്ത് ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അങ്ങനെ ഞാൻ കാര്യം തിരക്കി എന്താണ് വരാത്തത് അപ്പോൾ ഇതിന് മുന്നേ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട് അറിയോ അറിയുന്നവർക്കറിയാം ജാസ്മിൻ അടിച്ചാൽ തന്നെ വരും ആ പഴയ വിഷയങ്ങളെല്ലാം നിർത്താത്തതായിട്ടൊക്കെ വിഷയങ്ങളിൽ അതിന് മുന്നേ ഞങ്ങൾക്ക് വേറെ കുറെ ആളുകളായിട്ട് വേറെ ഇൻഫ്ലുവൻസ് അവർ ആരെയും പേര് ഞാൻ പറയുന്നില്ല ഓക്കെ അതിൽ എന്തോ ഒരു അഭിപ്രായം ഞാൻ ആരോടോ പറഞ്ഞു പോയി അത് അറിഞ്ഞ് അതിന്റെ ദേഷ്യമാണ് ഈ മനസ്സിൽ വെച്ചിരുന്നത് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയാം ഈ ജാസ്മിൻ എന്നു മുതൽ ഈ ജാസ്മിൻ ജാഫർ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഭരിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കിടന്ന ആറാടുന്ന പത്ത് വൺ മില്യനും അഞ്ഞൂറ് കെയും യൂട്യൂബർ ഒക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം ഞാൻ വീണ്ടും പറയുന്നത് ഓക്കെ അപ്പം ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്തിട്ടോ ഒരു കാര്യം ഞാൻ എവിടെയും വേണ്ടിയിട്ടില്ല ഏറ്റവും അറിയാവുന്ന ആളാണ് ഞാൻ എന്തൊക്കെയാണെന്നുള്ള ഞാൻ എവിടെയൊന്നും വേണ്ടിയിട്ടില്ല കാര്യം ഇല്ല മറ്റുള്ളവരുടെ ലൈഫാണ് അവർ അവരെ കാര്യം നോക്കി പോകാൻ പോട്ടെ എന്ന് കഴിഞ്ഞിട്ടും മിണ്ടാതിരുന്ന ആളാ എന്നിട്ടും ഞാൻ എന്തോ അഭിപ്രായം പറഞ്ഞു എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസിലോ യൂട്യൂബിലോ ഒരു വീഡിയോ പോലും കഴിഞ്ഞാൽ എതിരെ ആർക്കും ഇട്ടിട്ടില്ല എന്നിട്ടും എന്നോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എന്നെ ആ ഇൻസൾട്ട് ചെയ്തത് അപ്പം പിന്നെ ഈ ഈ പറയുന്ന വിജരാച്ചിനോടൊക്കെ എന്തൊക്കെ മനസ്സിലായി കാണിക്കുന്ന ആർക്കറിയാം ഏഹ് വളരെ മോശമാണ് ജാസ്മിൻ കാണിച്ചത് എന്നോട് കാണിച്ചത് വളരെ മോശമാണ് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അന്ന് മുതൽ ഞാൻ സത്യം ഓപ്പണായിട്ട് പറയുകയാണ് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇവർത്തു പറയാറിയാൻ പറ്റും നമുക്ക് നമ്മുടെ ലൈഫിൽ എനിക്ക് കള്ളത്തിനെ പറയാൻ അറിയത്തില്ല ഞാൻ ഇന്ന് വരെ കാണിച്ചിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതല്ല എൻ്റെ ലൈഫിൽ റിയൽ ആയിട്ടുള്ള ക്യാരക്ടറേ കാണിച്ചിട്ടുള്ളത് എനിക്ക് ആരും അഭിനയിക്കേണ്ട ആവശ്യമില്ല ഞാൻ വർഷങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നുണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സോഷ്യൽ ആയിട്ട് ഇടപെടുന്നുണ്ട് പല കാര്യങ്ങളിൽ നിൽക്കുന്നുണ്ട് എല്ലാം ദാ പേപ്പർ പോലെ ക്ലീനാണ് ഞാൻ കാണിക്കുന്നത് ഇത് തന്നെയാണ് ഞാൻ പക്ഷെ ജാസ്മിൻ കാണിക്കുന്നത് അങ്ങനെയല്ല അവളെ സംസാരം പോലും അഭിനയമാണ് അവളെ ഈ ഈ ഇന്റർവ്യൂസിലും ഈ സംസാരവും വീഡിയോയിലൊക്കെ ഇരുന്ന് കൊഞ്ചിന്ന് സംസാരമാണ് അതിനകത്ത് കാണുന്നത് വെറും ചന്ത വർത്തമാനം എത്ര നാൾ മനുഷ്യൻ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റും സോഷ്യൽ മീഡിയയിൽ എന്തോ ആനയാണെന്ന് പറഞ്ഞ് കാണിച്ചില്ല നമ്മളോടത്തൊക്കെ ഇപ്പം എന്തോ ഒരു അഭിപ്രായം പറഞ്ഞ ദേഷ്യം കാണിച്ചല്ല അതെന്താ അവിടെ പോയിട്ട് ലോകത്തുള്ള ജനങ്ങളുടെ മുഴുവൻ മുന്നിൽ പട്ടിയായിക്കൊണ്ടിരിക്കുകയാണ് ഇത്രയെങ്കിലും പറഞ്ഞില്ല എനിക്ക് സമാധാനം വരത്തില്ല സീരിയസ്ലി സമാധാനം വരത്തില്ല ഇതിന്റെ ബാക്കി വീഡിയോ അപ്പോഴേ ഇതാണ് ഈ ജാസ്മിൻ ജാഫറിന്റെ തനി സ്വഭാവം ഒരു എന്താ പറയുക ഒരു വർണ്ണവിവേചനം ഇതിൻ്റെയൊക്കെ ഒരു മൈൻഡാണ് ഇവരുടെ മെയിൻ സെറ്റ് ഭയങ്കരമായിട്ട് കാരണം എങ്ങനെ പിന്നെ ഇവളെ ഈ ഒരു ഒരു പ്രത്യേക തരം സ്വഭാവമാണ് ഇപ്പം ഈ ബിഗ് ബോസിലൊക്കെ അവളെ സ്വഭാവം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പരസ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് വൃത്തികെട്ട എന്താ പറയുക ഒരു കക്കൂസ് പൊട്ടിയമായി എന്നൊക്കെ പറയുമല്ലോ ഒരു വൃത്തികെട്ട സ്വഭാവം വായ തുറന്നാലും അങ്ങനെ തന്നെ ഇത് അടച്ചിട്ട് അടച്ചിട്ടഴിഞ്ഞാൽ കുശുമ്പും ഒരാളായിട്ട് എങ്ങനെയെങ്കിലും കാരണം അവളൊക്കെ ഒരു ഒരു ഇപ്പോഴും ഇങ്ങനത്തെ ഒക്കെ മനുഷ്യരുണ്ടല്ലോ നമ്മളിപ്പോ സത്യഭാമനെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ ഇതും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലെ ഒരു വൃത്തികെട്ട സാധനം അപ്പോൾ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമന്റ്